രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ അഖിൽ മാരാരെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് BJP. Pakistan ഭീകരർക്കെതിരെ ഭാരതം തിരിച്ചടിച്ച പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമത്തിലൂടെ ലൈവായാണ് അഖിൽ മാരാർ പരാമർശം നടത്തിയത്. സംഭവം വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. BJP Kottarakkara മണ്ഡലം കമ്മിറ്റിയാണ് അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയത്.
ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
ഇക്കഴിഞ്ഞ 11-ാം തീയതിയായിരുന്നു അഖിൽ മാരാർ സമൂഹമാധ്യമം വഴി ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. ബലൂചികൾക്ക് ഇന്ത്യ രഹസ്യമായി ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കിയെന്നും ബലൂചിസ്ഥാനികളെ ഇന്ത്യ ചതിച്ചുവെന്നും ആത്മാഭിമാനം ഇല്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരികളെന്നും അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികളെ വിമർശിക്കുകയും പിന്നീട് വാക്കുകൾ അതിരുകടക്കുകയും ചെയ്തു. ഇത് വിവാദമായതോടെ അഖിൽ മാരാർ വീഡിയോ നീക്കം ചെയ്തിരുന്നു. സംഭവത്തിൽ രാജ്യവിരുദ്ധ പരാമർശം നടത്തുന്ന ഡിജിറ്റൽ തെളിവ് ഉൾപ്പെടെ ഹാജരാക്കിയാണ് BJP Kottarakkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകിയത്.
അഖിൽ മാരാരിന്റെ രാജ്യവിരുദ്ധ പ്രസ്താവന എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിനെതിരെ കൃത്യമായി BJP നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അഖിൽ മാരാർ ഇങ്ങനെയൊക്കെ പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അഖിൽ മാരാർ വ്യക്തമാക്കണം. അഖിൽ മാരാർ എന്നുതൊട്ടാണ് രാജ്യവിരുദ്ധ ശക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്? ആരുടെ പിമ്പായിട്ടാണ് അഖിൽ മാരാർ പ്രവർത്തിക്കുന്നത് വ്യക്തമാക്കണം. അഖിൽ മാരാർ രാജ്യവിരുദ്ധ കുറ്റം ചുമത്തി അയാളെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് BJPയുടെ ആവശ്യം.
കൊട്ടാരക്കര പോലീസിന് നൽകിയ പരാതിയിൽ അനീഷിന്റെ മൊഴി രേഖപ്പെടുത്തി. നിയമോപദേശങ്ങൾക്ക് ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെയും ഭരണാധികാരികളെയും അവഹേളിക്കുന്ന തരത്തിൽ രാജ്യവിരുദ്ധ പരാമർശം സമൂഹമാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച അഖിൽ മാരാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മേൽ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് BJP ആവശ്യപ്പെടുന്നത്. Amrita News, കൊല്ലം.